രുദ്രാക്ഷം ധരിക്കുമ്പോൾ നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടാൻ പോകുന്ന ചില പ്രയോജനങ്ങളുണ്ട് ധാരണത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ശാസ്ത്രങ്ങൾ നമ്മളോട് പറഞ്ഞു ഏതെങ്കിലും പ്രകാരത്തിൽ ശ്രമപ്പെട്ടും ഒരു രുദ്രാക്ഷമെങ്കിലും ധരിക്കണം എന്നാണ് ദേവി ഭാഗവത്തിൽ തന്നെ എഴുതിയേക്കുന്നത് ശിവൻ കാർത്തികേയ സ്വാമിയോട് പറഞ്ഞു അത്രേ ഞാൻ ഇതിൻ്റെ മഹാത്മ്യങ്ങളെല്ലാം നിന്നോട് പറഞ്ഞു തന്നു ആയിരം നാവുള്ള അനന്തന് പോലും ഇതിൻ്റെ മഹാത്മ്യം പറഞ്ഞു തീർക്കാനാവില്ല എന്നിരുന്നാലും ഞാൻ കുറേ പണിപ്പെട്ട് ശ്രമിച്ചിട്ടുണ്ട് ഇനി പറച്ചിലൊക്കെ നിൽക്കട്ടെ ഏതെങ്കിലും പ്രകാരത്തിൽ ശ്രമപ്പെട്ടിട്ടാണെങ്കിലും ഒരു രുദ്രാക്ഷമെങ്കിലും എല്ലാവരും ധരിക്കണം എന്ന് പറഞ്ഞു വെച്ചേക്കും അപ്പോൾ അങ്ങനെ ധരിക്കണം ധരിക്കണം എന്ന് നിർബന്ധം പറയുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ കുറേ അധികം ഉപകാരങ്ങൾ നമുക്കതിൽ നിന്ന് കിട്ടണ്ടെന്ന് പറഞ്ഞു ഇനിയും ബോണസായിട്ട് വരാൻ പോകുന്ന കുറച്ച് ഉപകാരങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത് അതിൽ ഈ ഓരോരോ രുദ്രാക്ഷങ്ങളും ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് നമുക്ക് രുദ്രാക്ഷം ധരിക്കാൻ വേണ്ടിയിട്ട് താല്പര്യം ഉണർത്താൻ നമ്മളിൽ താല്പര്യം ഉണർത്താൻ വേണ്ടിയാവാം ഋഷീശ്വരന്മാർ നമ്മളോട് ഈ തരം ഗുണഗണങ്ങൾ വർണ്ണിച്ച് വച്ചിരിക്കണതെന്നാണ് മനസ്സിലാക്കേണ്ടത് ഓരോ രുദ്രാക്ഷവും ഓരോ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾക്ക് ഏതെങ്കിലും ഗ്രഹദോഷം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഗ്രഹദോഷം മാറാൻ വേണ്ടി നിങ്ങൾക്ക് ഈ പർട്ടിക്കുലർ രുദ്രാക്ഷം ധരിച്ചാൽ മതി ഉദാഹരണത്തിന് ജോലി കിട്ടുന്നില്ല കിട്ടുന്ന ജോലിയിൽ തുടരാൻ പറ്റാതായി പോവാറുണ്ട് ജോലി കിട്ടി ശമ്പളവും കിട്ടുന്നുണ്ട് പക്ഷേ എനിക്ക് എൻ്റെ ഡ്യൂട്ടിക്ക് അനുസരിച്ചുള്ള ശമ്പളം എനിക്ക് കിട്ടണില്ല ചിലവർ പറയുന്ന കാര്യങ്ങളാണ് അതുപോലെ എന്നെ കൊണ്ട് നാലാളുടെ പണിയെടുപ്പിക്കുന്നുണ്ട് എനിക്ക് എനിക്ക് തരാമെന്ന് പറഞ്ഞതിൻ്റെ പകുതി പോലും അവർ സമയത്തിന് തരുന്നില്ല ഇങ്ങനെയൊക്കെയുള്ള ധാരാളം കംപ്ലയിൻ്റുകൾ ഇത് എനിക്ക് ആ ജോലിയിൽ നിന്ന് ഒഴിഞ്ഞിട്ടിട്ട് പോരാനും പറ്റണില്ല ഞാൻ എവിടെ ചെന്നാലും എൻ്റെ ദുർവിധി ഇങ്ങനെ തന്നെയാണ് എന്ന് പറയുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട് അവരോട് നമ്മൾ നോക്കുമ്പോൾ സൂര്യൻ്റെ എനർജിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ കുറവ് കാണുമ്പോഴാണ് ഈ തരം ജീവിതാനുഭവങ്ങൾ അവർക്ക് ഉണ്ടാവാറ് സൂര്യനാണ് അവരുടെ തൊഴിൽദാതാവായിട്ട് നിൽക്കുന്നത് തൊഴിലിൻ്റെ പവറായിട്ട് നിൽക്കുന്നത് അവർക്ക് ആ ദോഷം കിട്ടാൻ വേണ്ടിയിട്ട് കർമ്മകവചം എന്ന് പറയുന്ന ഒരു രുദ്രാക്ഷ കോമ്പിനേഷൻ അതിപ്പോൾ ഭാരതത്തിൽ എമ്പാടും അത് അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ് സൂര്യനുമായി ബന്ധപ്പെട്ടുള്ള പന്ത്രണ്ട് മുഖവും അതിന് ഈ വ്യക്തിയുടെ പ്രത്യേകതകളും കൂടി ആശ്രയിച്ചുകൊണ്ട് ആ അതിനെ ഒന്നോ രണ്ടോ മൂന്നോ നമ്പർ ഓഫ് കൂട്ടി ചേർത്തുകൊണ്ട് ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കിയിട്ട് കർമ്മകവചം എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ അയാളുടെ ആ ജീവിതാനുഭവത്തിന് പ്രകടമായിട്ടുള്ള വ്യത്യാസം വരേണ്ട അനുഭവമുണ്ട് അതുപോലെ ചെറിയ കുട്ടികൾക്ക് പഠിക്കാൻ പഠിക്കാൻ നോക്കണ സമയത്ത് എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഉണ്ട് പഠിച്ചാൽ മാത്രം മതി പക്ഷേ അങ്ങ് പഠിച്ചിട്ട് തലയിൽ കയറണില്ല പഠിക്കാൻ പറ്റണില്ല അതിൻ്റെ പേരിൽ നമുക്ക് പുറത്ത് കണ്ടുപിടി പിടിച്ച് പറയാൻ പറ്റാത്ത ബാഹ്യമായ പലതരം പ്രശ്നങ്ങൾ വന്നു വിടുകയും ആ വിദ്യാഭ്യാസം ഒരു വലിയ കുടുംബത്തിൻ്റെ പ്രതിസന്ധിയായിട്ട് മാറുകയും ചെയ്യുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ട് ആ തരം കുട്ടികൾക്ക് നമുക്ക് ബുധന് ഊന്നൽ കൊടുത്തുകൊണ്ട് ശുക്രന് ഊന്നൽ കൊടുത്തുകൊണ്ട് വ്യാഴത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് നമുക്ക് കൊടുക്കാവുന്ന രുദ്രാക്ഷ കോമ്പിനേഷൻ ഉണ്ടാക്കി കൊടുക്കാവുന്ന വ്യവസ്ഥയുണ്ട് ഇതിൽ ഇത്തരം നോക്കിയാൽ അതിൻ്റെ ആന്തരികമായിട്ട് ശാസ്ത്രത്തിൽ ദേവി ഭാഗവതത്തിൽ തന്നെ രുദ്രാക്ഷം സൂര്യൻ്റേതാണ് ചന്ദ്ര ചന്ദ്രന് വേണ്ടിയിട്ട് രണ്ട് മുഖ രുദ്രാക്ഷം അങ്ങനെ ക്രമത്തിൽ നോക്കിപ്പോയാൽ മൂന്ന് മുഖം ചൊവ്വയ്ക്ക് വേണ്ടിയിട്ട് നാല് മുഖം ബുധന് വേണ്ടിയിട്ട് അഞ്ച് മുഖം വ്യാഴത്തിന് വേണ്ടിയിട്ട് ആറ് മുഖം ശുക്രന് വേണ്ടിയിട്ട് ഏഴ് മുഖം ശനിക്ക് വേണ്ടിയിട്ട് എട്ട് മുഖം രുദ്രാക്ഷം രാഹുവിൻ്റെ ദോഷങ്ങൾ മാറാൻ വേണ്ടിയിട്ട് കേതു ദോഷങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ഒമ്പത് മുഖം ഇങ്ങനെ ഒമ്പതെണ്ണം ഓരോന്നും ക്രമത്തിൽ നിശ്ചയിച്ചു വെച്ചു ഇതിൽ ഏകമുഖം ലഭ്യമല്ലല്ലോ അപ്പോൾ സൂര്യന് വേണ്ടിയിട്ട് എന്തു ചെയ്യും അതിനുണ്ട് പകരം പതിനൊന്ന് മുഖവും പന്ത്രണ്ട് മുഖവും സൂര്യന് വേണ്ടിയിട്ടുള്ളതാണ് അതിലേതെങ്കിലും വെച്ചിട്ട് നമുക്ക് സൂര്യൻ്റെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാൻ പറ്റും അതുപോലെ പതിമൂന്ന് മുഖം ശുക്രന് വേണ്ടിയിട്ട് നിശ്ചയിച്ചു വച്ചിട്ടുള്ളതാണ് പതിനാല് മുഖ രുദ്രാക്ഷം രുദ്രാക്ഷം എന്നാണ് അറിയപ്പെടുന്നത് അത് ശനിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു രുദ്രാക്ഷമാണ് ഇങ്ങനെ ഗ്രഹങ്ങളുമായി ബന്ധപ്പെടുത്തി പ്രധാനമായിട്ട് ഈ ഒമ്പതെണ്ണവും അതിലെ എല്ലാ ഗ്രഹങ്ങളും പിഴച്ചുപോയി എല്ലാ ഗ്രഹങ്ങളും ദോഷത്തിലായി വന്നിരിക്കുന്ന ഒരാളിന് പത്ത് രുദ്രാക്ഷം ഒരെണ്ണം മാത്രം ധരിപ്പിച്ചാൽ മതി അയാളുടെ ദോഷങ്ങളെല്ലാം ദശമുഖ രുദ്രാക്ഷം ദശമുഖരുദ്രാക്ഷം ജനാർദ്ദനസ്വാമിയുടെ രുദ്രാക്ഷമാണ് അദ്ദേഹം എല്ലാവരെയും രക്ഷിക്കുന്ന ആളാണ് അതുകൊണ്ട് അതിനെ നമുക്ക് സുദർശന രുദ്രാക്ഷം എന്നും കൂടി പറയാം സർവബാധാ പ്രശ്നമനാണ് ദശമുഖ രുദ്രാക്ഷം ധരിച്ചാൽ സംഭവിക്കുക നമ്മൾ നാട്ടിൽ കേട്ടു വന്നിട്ടുള്ള ഓരോരുത്തരും ഓരോരോ ജാതകത്തിൽ നിന്ന് കേട്ട് വന്നിട്ടുള്ള എന്തൊക്കെ തരം ദോഷങ്ങളുണ്ടോ ആ ദോഷങ്ങളെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് പത്ത് മുഖ രുദ്രാക്ഷം മാത്രം ധരിച്ചാൽ മതി എന്നാണ് പറയണത് ബാധാദോഷമായിരിക്കാം ശാപദോഷമായിരിക്കാം താപദോഷങ്ങളായിരിക്കാം മാതൃതാപം ഉണ്ടായി പിതൃശാപം ഉണ്ടായി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പലതും കേൾക്കാറുണ്ട് ബ്രഹ്മരക്ഷസിൻ്റെ വേതാളത്തിൻ്റെ ഉപദ്രവം ഉണ്ടായി വാസ്തുദോഷം സ്ഥലത്തുണ്ടായി വാസ്തുദോഷം ബാധിച്ച സ്ഥലത്ത് താമസിച്ചത് കൊണ്ടുള്ള ദോഷം ഉണ്ടായി അതുപോലെ ഭൂമിയുടെ അടിയിൽ ശ്മശാന ബന്ധം ഉണ്ടായതുകൊണ്ട് ആ വീട്ടിൽ പൊറുക്കാൻ പറ്റാത്ത തരത്തിലുള്ള ദോഷങ്ങളുണ്ടായി ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളിൽ നിന്ന് അതുകൊണ്ടാണ് ഇയാൾക്ക് ഈ ദോഷം ഉണ്ടായതെന്ന് മനസ്സിലാക്കി അതിനെ പരിഹാരമാവാൻ വേണ്ടിയിട്ട് അതുപോലെ കാളസർപ്പ ദോഷം എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഓരോരോ ജാതകത്തിലെ പ്രശ്നങ്ങൾ പറയും അവിടെയൊക്കെ നമുക്ക് മെയിനായിട്ട് പത്ത് മുഖ രുദ്രാക്ഷത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഈ ആളുടെ പ്രത്യേകതയും കൂടി പരിശോധിച്ച് അയാൾക്ക് വേറെ ഏതെങ്കിലും ഏതാണ് മിനിമം അത്യാവശ്യവും ഉള്ളത് അതും കൂടി കൂട്ടിച്ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം ദോഷങ്ങളിൽ നിന്ന് അവർക്ക് ഒരു പരിധി വരാൻ വിടുതലുണ്ടായി പെട്ടെന്ന് തന്നെ അവർക്കൊരു ഒരു ഉന്മേഷവും ഉത്സാഹവും മുമ്പോട്ടൊരു ഗമനവും ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും ഇതേപോലെ തന്നെ ഇനി എനിക്ക് ഗ്രഹങ്ങളിലൊന്നും വിശ്വാസമില്ലാന്ന് പറയണവരുണ്ട് ഗ്രഹദോഷങ്ങളിലോ ഗ്രഹങ്ങളിലോ ഗ്രഹത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട ഞാൻ ഈശ്വര വിശ്വാസിയാണ് പക്ഷെ ആദ്യം രുദ്രാക്ഷം ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ചൂണ്ടയാണിത് ഗ്രഹദോഷങ്ങൾ പറഞ്ഞു നോക്കി അദ്ദേഹം ഗ്രഹദോഷത്തി കൊത്തിയിട്ടില്ല അപ്പോൾ അടുത്തത് നമുക്ക് പറയാം ഇത് ഓരോരോ ദേവതകളുടെയാണ് സ്വരൂപമാണ് രുദ്രാക്ഷങ്ങൾ ഈ രുദ്രാക്ഷം ഓരോ ദേവതകളുടെ പേരിൽ അറിയപ്പെടും പരബ്രഹ്മസ്വരൂപത്തിലാണ് ഏകമുഖ രുദ്രാക്ഷം അത് ധരിച്ച ആൾക്ക് പരമോക്ഷം മോക്ഷം തന്നെ ലഭിക്കും പരമപുരുഷാർത്ഥമായിട്ടുള്ള മോക്ഷം ലഭിക്കും ബാക്കി ആളുകൾക്ക് പുരുഷാർത്ഥം ലഭിക്കും പരമപുരുഷാർത്ഥം ലഭിച്ചില്ല എന്ന് വരും അപ്പോൾ അത് ആർക്കും ഇപ്പോൾ ആവശ്യമില്ലാത്തതുകൊണ്ടായിരിക്കും ഏകമുഖ രുദ്രാക്ഷം ലഭ്യമല്ലാതെ പോയത് പ്രകൃതിയിൽ ലഭ്യമേ അല്ല എന്നാണ് ഏകമുഖരുദ്രാക്ഷത്തിനെ കുറിച്ചും അറിയാം അപ്പോൾ ഇനിയുള്ളത് നമുക്ക് ലഭിക്കുന്നതും വളരെ റയറായിട്ട് കിട്ടുന്നതും രണ്ട് മുഖ മുഖരുദ്രാക്ഷാണ് ഒന്നിനോ ഒന്നിനെ ലഭ്യമേ അല്ലെങ്കിൽ രണ്ട് മുഖ രുദ്രാക്ഷം വളരെ ദുർലഭമാണ് ആ ദുർലഭമായിരിക്കുന്നതിന് നമ്മുടെ നാട്ടിൽ ഒത്തിരി ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട് അതിൻ്റെ ഇടയിൽ ഞാൻ ഇപ്പം തന്നെ പറഞ്ഞാൽ ശ്രദ്ധിക്കുകയുള്ളു കൊണ്ട് പറയാം ഒത്തിരി ഡ്യൂപ്ലിക്കേറ്റ് ഉള്ളൊരു വിഷയമാണ് കണ്ണിൻ്റെ ആകൃതിയിലേക്കുള്ള ഭദ്രാക്ഷ കായകളാണ് പലരും കുറച്ച് സൈസിലുള്ളത് പലരും രണ്ട് മുഖ രുദ്രാക്ഷായിട്ട് തെറ്റിദ്ധരിച്ച് ധരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാൽ ശരിക്കും ഒരു നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറഞ്ഞ ആട്ടിങ്കാട്ടത്തിൻ്റെ അത്രയും ഉള്ള ഒരു കായാണ് രണ്ട് മുഖ രുദ്രാക്ഷം എന്ന് പറയുന്നത് അതിന് വിലയോ അതിന് വില എങ്ങനെയോ ഒരു ഇരുപതിനായിരത്തിനു മുകളിലായിരിക്കും ഒരു ഒരു പീസ് നമുക്ക് മേടിക്കാൻ പോയാൽ മാർക്കറ്റ് വില പറയുന്നത് അപ്പോൾ പ്രായോഗിക അല്ലാത്തൊരു കാര്യമാണ് അതാണ് രണ്ട് മുഖ രുദ്രാക്ഷം ആ രണ്ട് മുഖ രുദ്രാക്ഷത്തിൽ അർദ്ധനാരീശ്വരൻ ഉമാമഹീശ്വരന്മാർ പകുതി വീതമായി നിൽക്കുന്നതാണ് അർദ്ധനാരീശ്വരൻ രുദ്രാക്ഷം നമ്മുടെ ഉള്ളിലെ ഇങ് യാങ് എനർജികളെ പറ്റിയിട്ടോ നമ്മുടെ ഉള്ളിലെ തന്നെ സ്ത്രീത്വ പുരുഷത്വ ശക്തികളെ കുറിച്ചിട്ടോ നമ്മുടെ ഉള്ളിലുള്ള പോസിറ്റീവ് നെഗറ്റീവ് എനർജികളെ കുറിച്ചിട്ടോ നമ്മുടെ ഉള്ളിലുള്ള ഇലക്ട്രിക്കലിലെ ബൈ പോളാർ ആ പോളാർ പൊളാരിറ്റിയെ പറ്റിയിട്ടോ ആണ് ഈ പറയുന്നത് ആ എനർജി രണ്ടും കൂടി പകുതി പകുതി വീതം ഒന്നായിട്ട് നിൽക്കുന്ന അവസ്ഥയാണ് അർദ്ധനാരീശ്വരത്തൊന്നും കൊണ്ട് അപ്പോൾ ആ ദേവതയെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് രണ്ട് മുഖ മുഖരുദ്രാക്ഷം ധരിക്കാം അതുപോലെ മൂന്ന് മുഖ മുഖരുദ്രാക്ഷം അഗ്നി ഭഗവാൻ്റെ അഗ്നിദേവനാണ് നാല് മുഖത്തിൽ ബ്രഹ്മാവും സരസ്വതിയുമാണ് സരസ്വതി ഉപാസന ചെയ്യേണ്ട ആളുകൾ വിദ്യാർത്ഥികൾ അദ്ധ്യാപകർ ശാസ്ത്രജ്ഞന്മാർ എഴുത്തുകാർ അങ്ങനെയുള്ളവർക്കൊക്കെ സരസ്വതിയുടെ ഉപാസനയാണ് വേണ്ടത് ജീവിതത്തിൽ അപ്പോൾ അവർക്ക് നാല് മുഖരുദ്രാക്ഷം കൊണ്ട് മാലയുണ്ടാക്കാം അഞ്ചു മുഖം കാലാഗ്നി കാലാഗ്നിരുദ്രൻ്റെ സ്വരൂപത്തിലുള്ളതാണ് കാലാഗ്നി രുദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുഴുവൻ ബ്രഹ്മവും ബ്രഹ്മം അങ്ങനെ തന്നെ അഞ്ചായിട്ട് വിഭജിച്ചു വെച്ചതായിട്ട് ബ്രഹ്മത്തിന് തുല്യമാണ് കാലാഗ്നി കാലാഗ്നിരുദ്രത്വവും എന്നുവച്ചാൽ സൃഷ്ടി സ്ഥിതി സംഹാരം തിരോധാനം ലയം എന്ന അഞ്ച് ശിരസോടുകൂടിയ ആ രുദ്രസ്വരൂപമാണ് രുദ്രൻ അദ്ദേഹത്തിൻ്റെ ഒരു മുഖം ഒരു ശിരസ് പ്രവർത്തിക്കുന്നത് സൃഷ്ടിക്ക് വേണ്ടിയിട്ടാണ് അതാണ് വിഷ്ണു സൃഷ്ടിക്കു വേണ്ടിയിട്ട് ബ്രഹ്മാവ് അതേപോലെ രണ്ടാമത്തെ മുഖം പ്രവർത്തിക്കുന്നത് സ്ഥിതി ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിഷ്ണു മൂന്നാമത്തേത് സംഹാരകർത്താവായിട്ടുള്ള രുദ്രൻ അതുപോലെ പ്രകൃതിയിൽ ഓരോ അണുക്കളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായ നിർ ഉണ്ടാവല് സ്ഥിതി ചെയ്യല് അതിൽ നിന്ന് തന്നെ ഡി കെ ആയി പോയിക്കൊണ്ടിരിക്കല് അതിന്റെ തിരോധാനം അതിൻ്റെ ലയനം അങ്ങനെയുള്ള അഞ്ച് കൃത്യങ്ങൾ പഞ്ച ദേവനാണ് കാലാഗ്നി രുദ്രൻ അപ്പോൾ അതുകൊണ്ട് അതിന് തന്നെ ആവാം അതിന് ഏറ്റവും പ്രസിദ്ധമായിരിക്കുന്നതും പ്രശസ്തമായിരിക്കുന്നതും അഞ്ചുമുഖ രുദ്രാക്ഷമാണ് എല്ലാ രുദ്രാക്ഷത്തിന് പകരമായിട്ടും അഞ്ചുമുഖരുദ്രാക്ഷത്തിനെ ധരിച്ചോളൂ എന്ന് പറഞ്ഞിട്ടൊരു വിധിയുണ്ട് എന്നു വെച്ചാൽ ഒരു പന്ത്രണ്ട് മുഖരുദ്രാക്ഷത്തിന് പകരം പന്ത്രണ്ട് മുഖത്തിൻ്റെ മാഗ്നറ്റിക് ഫീൽഡ് വലിയതാണ് അതിൻ്റെ ദൗത്യം വലുതാണ് അതിന് പകരമായിട്ട് ഒരു അഞ്ച് മുഖ കൊണ്ടു വെക്കുന്നത് ബുദ്ധിയാവില്ല മറിച്ച് അതൊരു ഒരു ഒരു മാല പോലെ ആക്കി ധരിക്കാനാണെങ്കിൽ നമുക്ക് ഗുണാവും കൂടുതൽ എണ്ണ എടുത്ത് വലിയ പവർ ഫീൽഡ് സൃഷ്ടിച്ച് ധരിക്കുകയാണെങ്കിലാണ് ഗുണാവുക ഇതുപോലെ ആറ് മുഖ ആറുമുഖരുദ്രാക്ഷം ഉണ്ടത് കാർത്തികേയ സ്വാമിയുടെയാണ് ആ ആറ് മുഖ മുഖരുദ്രാക്ഷം ഒരാളെ ധരിപ്പിക്കേണ്ടി വരുന്നത് ആർക്കാണോ മാനേജ്മെൻറ്റ് കപ്പാസിറ്റി കുറഞ്ഞിരിക്കണത് അഥവാ സൂപ്പർവൈസറി പവർ കുറഞ്ഞിരിക്കണത് ആത്മവിശ്വാസം കുറഞ്ഞിരിക്കണത് ധാരണ പെശുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത് ഒരു ജോലി ചെയ്യണേൽ എഫിഷ്യൻസി ഇല്ലാതിരിക്കണത് അങ്ങനെയുള്ള ഒരാളിന് ആറുമുഖരുദ്രാക്ഷം ധരിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ എഫിഷ്യൻസി ഉള്ള ആളുകളായിട്ട് മാറും അത് നമുക്ക് പറഞ്ഞാൽ പറഞ്ഞാലനുസരണയില്ലാത്ത കുട്ടികളിലാണ് നമ്മൾ ധരിപ്പിക്കാൻ പോണതെങ്കിൽ ആ കുട്ടികൾ വളരെ വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ആളുകളായിട്ട് മാറുന്നത് കാണാൻ പറ്റും അവരുടെ ഓർമ്മശക്തിയിലും അവരുടെ മത്സര വിജയങ്ങളിലും ഗണ്യമായിട്ടുള്ള പ്രവർത്തനം സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് ആറുമുഖ രുദ്രാക്ഷം ധരിച്ചാൽ കാണാൻ പറ്റും അതുപോലെ അവരുടെ എതിർ ആളുകളോട് കുട്ടികൾക്കുണ്ടാകുന്ന ആവശ്യ ആവശ്യത്തിൽ കവിഞ്ഞ ആകർഷണം അതിനെ നമുക്ക് ബ്ലോക്ക് ചെയ്യാനും അതിനെ അതിൻ്റെ പോസിറ്റീവ് സൈഡിലേക്ക് ആക്കി മാറ്റാനും ഒക്കെ നമുക്ക് രുദ്രാക്ഷം അത് ശുക്രൻ്റെയാണ് അത് നമുക്ക് ഒതുങ്ങുന്നതായിട്ട് കാണാൻ പറ്റും അതുപോലെ ഏഴുമുഖം നമ്മൾ ശനി ശനിയുടെ രുദ്രാക്ഷായിട്ടുള്ള ഏഴുമുഖം സുബ്രഹ്മണ്യസ്വാമിയുടെയാണ് ആറ് മുഖരുദ്രാക്ഷം ഏഴുമുഖ രുദ്രാക്ഷത്തിൽ ലക്ഷ്മി ദേവിയാണ് ധനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ലക്ഷ്മിദേവിയുടെ രുദ്രാക്ഷം ധരിക്കാം എട്ട് മുഖ രുദ്രാക്ഷത്തിൽ ഗണപതിയാണ് ദേവത തടസ്സം മാറേണ്ട ആളുകൾക്ക് എട്ട് രുദ്രാക്ഷം ധരിക്കാം അതുപോലെ ദുർഗാദേവിയാണ് ഒമ്പത് മുഖ മുഖരുദ്രാക്ഷത്തിൽ നവദുർഗമാരും ഒമ്പത് മുഖ രുദ്രാക്ഷത്തിൽ കാണാം പത്ത് രുദ്രാക്ഷത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞു അത് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള രുദ്രാക്ഷാണ് ജനാർദ്ദനസ്വാമിയാണ് അതിലുള്ളത് പതിനൊന്ന് മുഖത്തിലെ ഏകാദശ രുദ്രന്മാരാണ് കേട്ടിട്ടുണ്ടാവും നമ്മൾ ഏകാദശ ഏകാദശരുദ്രന്മാർ അതേപോലെ പന്ത്രണ്ട് ആദിത്യന്മാരുണ്ടെന്നാണ് സൂര്യൻ തന്നെ പന്ത്രണ്ട് തരത്തിലുണ്ട് അങ്ങനെ പന് ദ്വാദശ ആദിത്യന്മാരുടേതാണ് പന്ത്രണ്ട് മുഖരുദ്രാക്ഷം പതിമൂന്ന് മുഖരുദ്രാക്ഷത്തിൽ ഇന്ദ്രനുണ്ട് കു സുബ്രഹ്മണ്യസ്വാമിയുണ്ട് ലക്ഷ്മിദേവി ഉണ്ട് കാമദേവനും ഉണ്ടെന്നാണ് ഇതിലെ ഈ കാമദേവനെ നമുക്ക് നമ്മുടെ പാത് ഫൈൻഡർ ആയിട്ട് ശുഭകാമനകളുടെ ദേവനായിട്ട് നമ്മൾ എന്ത് ഇച്ഛിക്കണം നമ്മുടെ ജന്മലക്ഷ്യം എന്താണ് അതിന് അനുഗുണമായ കാര്യങ്ങൾ നമ്മൾ ഇച്ഛിച്ചാലാണ് നമുക്ക് ആ സ്ഥലത്തേക്ക് എത്താൻ പറ്റുള്ളൂ ഓരോരുത്തർക്കും എൻ എന്തായി തീരാനാണ് നമുക്ക് വിധിച്ചേക്കണമെന്ന് നമുക്കറിയില്ല ആ സ്ഥലം കണ്ടെത്തി അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഒരു എക്സ്റ്റേണൽ ഗുരു വന്നാലോ പുറത്തു ഒരാൾ വന്ന് നമ്മളെ നയിച്ചാലോ നമ്മുടെ ബോധത്തിൽ നമ്മൾ എവിടെയാണോ എത്തിച്ചേരേണ്ടത് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോകാനുള്ള ഓർമ്മ നമ്മുടെ ഉള്ളിൽ ഉണ്ടായാലോ അതിനു വേണ്ടിയുള്ള ആളുകളായിട്ട് മാത്രം നമുക്ക് കണക്ഷൻ ഉണ്ടായാലോ അതിലേക്ക് നമ്മൾ വഴിയെ റെഗുലറായിട്ട് പോയി നീങ്ങി ആ ലക്ഷ്യത്തിലേക്ക് തന്നെ എത്തിയാലോ അതിനുള്ള പാത് ഫൈൻഡർ ആയിട്ട് വരുന്നതിനെയാണ് കാമദേവൻ എന്ന് പറയുന്നത് ഇന്ദ്രൻ ഇതിലെ ദേവതയാണ് ഇന്ദ്രൻ എല്ലാ പ്രൗഢിയുടെയും എല്ലാ സുഖഭോഗങ്ങളുടെയും ദേവനാണ് ആ ദേവൻ നമുക്ക് ആ തരം പ്രൗഢി എത്തിച്ചു തരാൻ മാത്രമല്ല ആ പ്രൗഢിയിൽ നിന്ന് താഴെ പോകാതെ നമ്മളെ സംരക്ഷിക്കുകയും കൂടി ചെയ്യും പ്രാക്ടിക്കലായിട്ട് സെലിബ്രിറ്റീസ് ധരിക്കുന്ന ഒരു രുദ്രാക്ഷാണ് പതിമുഖം പതിമൂന്ന് മുഖം കാരണം അവർക്ക് വലിയ ഉയരങ്ങൾ എത്തിപ്പിടിക്കേണ്ടതുണ്ട് ഉയരങ്ങളിൽ നിന്ന് താഴെ പോകാതെ കാക്കാൻ വേണ്ടതുണ്ട് സിനിമാക്കാർ അതുപോലെയുള്ള മറ്റ് ഉന്നതരായിട്ടുള്ള ആളുകൾ ഒക്കെ ധരിക്കുന്നത് പതിമൂന്ന് മുഖ രുദ്രാക്ഷമാണ് പ്രാക്ടിക്കലായിട്ട് അതിൽ തന്നെ സാമർഥ്യത്തിൻ്റെ അവസാന വാക്കാണ് സുബ്രഹ്മണ്യസ്വാമി എന്നാണ് ആ സുബ്രഹ്മണ്യസ്വാമിയുടെ രുദ്രാക്ഷവുമാണ് ലക്ഷ്മിദേവി ഇതിലുണ്ട് പണം കൊണ്ടുവരാനല്ല കയ്യിലുള്ള പണത്തിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ലക്ഷ്മിദേവി നമ്മളെ സഹായിക്കും അപ്പോൾ പതിമൂന്ന് മുഖം കഴിഞ്ഞു പതിനാല് മുഖത്തിൽ അതിന് അതിനെ നമ്മൾ മിക്കവാറും പുസ്തകങ്ങളിലെല്ലാം പതിനാല് മുഖം വരെയുള്ള രുദ്രാക്ഷങ്ങളുടെ പ്രയോജനങ്ങളാണെങ്കിലും വർണ്ണിച്ചിട്ടുള്ളൂ അപ്പോൾ അത് അവസാനത്തേതായിട്ട് കണക്കാക്കപ്പെടുന്നു അതിനെ നമുക്ക് മഹാശനീരുദ്രാക്ഷം എന്നും മഹാ ദേവമണി രുദ്രാക്ഷം എന്നും രണ്ട് പേരുണ്ട് ദേവമണി ഇത് നമ്മുടെ ശിരസിലാണ് അതിൻ്റെ സഹസ്രാര ചക്രത്തിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് അത് ചെയ്യുക ആ ദേവമണി ദേവമണിരുദ്രാക്ഷം ഒരു എറ്റണലായിട്ടുള്ള ഒരു അസാധാരണ ആധ്യാത്മിക വസ്തുവായിട്ടാണ് കണക്കാക്കണേ അത് ഇൻട്യൂഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ആളുകൾ ഉപയോഗിക്കും ജോൽസ്യന്മാർ ഊഹക്കച്ചവടം ചെയ്യുന്ന ആളുകൾ ഷെയർ ബിസിനസ് ചെയ്യുന്ന ആളുകൾ അങ്ങനെയുള്ളവരൊക്കെ അത് ധരിക്കാറുണ്ട് പിന്നീട് കൊണ്ട് പതിനഞ്ച് മുഖവും പതിനാറ് മുഖമൊക്കെ ഉണ്ടല്ലോ ഇരുപത്തി ഒന്ന് മുഖം വരെയുള്ളതിൻ്റെ താന്ത്രിക ഗ്രന്ഥങ്ങളിൽ പ്രയോജനം എഴുതി വച്ചിട്ടുണ്ട് ഫലത്തിൽ നമുക്ക് പറയുമ്പോൾ പതിനാല് വരെയുള്ളതിൻ്റെ മുഴുവൻ പ്രയോജനവും പതിനഞ്ചിലുണ്ടെന്നും പതിനഞ്ചിൻ്റെയും കൂടിയ പ്രചോ പ്രചോ പ്രയോജനങ്ങളെല്ലാം പതിനാറിലുണ്ടെന്നും കരുതി ഗൂഗിളിലേക്ക് കണക്കാക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട് എങ്കിലും ഇനിയുമുണ്ട് വിശദീകരണങ്ങൾ പതിനഞ്ച് മുഖം പശുപതിനാഥനാണെന്നും പതിനാറ് മുഖത്തിൽ ശ്രീരാമചന്ദ്രനാണെന്നും വിജയരുദ്രാക്ഷം എല്ലാത്തരം ടെഫ്റ്റുകളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതാണ് പതിനാറ് മുഖരുദ്രാക്ഷം പതിനേഴ് മുഖരുദ്രാക്ഷം വിശ്വകർമാവിൻ്റെയാണ് അതേസമയം അത് ധനസമൃദ്ധിയുടെയാണ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റുകളെ മൾട്ടിപ്ലയിപ്പിച്ച് തരാൻ വേണ്ടിയിട്ട് വലിയ ഭാഗ്യമുള്ള ഭാഗ്യം തരുന്നതാണ് പതിനേഴ് മുഖം എന്നാണ് പറയേണ്ടത് ഇൻവെസ്റ്റ്മെൻ്റ് ചെയ്തിട്ടുള്ള ആളുകൾ ഓഹരി നിക്ഷേപം നടത്തുന്ന ആളുകൾ ഭൂമിയിൽ നിക്ഷേപം നടത്തുന്ന ആളുകളൊക്കെ പതിനേഴ് മുഖ രുദ്രാക്ഷത്തിനെ ഉപാസിക്കുകയാണെങ്കിൽ അതിനെ ധരിക്കുകയാണെങ്കിൽ അവരുടെ ആ നിക്ഷേപത്തിന് ഇരട്ടി മൂല്യം ഉണ്ടാവും പെട്ടെന്ന് തന്നെ ആ ശ്ലോകത്തിൽ അങ്ങനെ തന്നെയാണ് എഴുതിയിക്കുന്നത് ഇത് മൾട്ടിപ്ലൈ ചെയ്യും വർദ്ധിക്കും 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 എന്ന് പറഞ്ഞിട്ട് അത് കണക്ക് പതിനെട്ട് മുഖത്തിലേക്ക് വരുമ്പോൾ അത് ഭൂമാതാവിൻ്റെ രുദ്രാക്ഷാണ് ഭൂമി എല്ലാ സമ്പത്തിൻ്റെയും ഉറവിടമാണ് ജൈവികമായിട്ടുള്ള സമ്പത്തായാലും നമുക്ക് രത്നങ്ങളുടെ സമ്പത്തായാലും കാർഷിക വളകളുടെ സമ്പത്തായാലും ഭൂമിയാണ് മുഴുവനും നമ്മുടെ സമ്പത്തിൻ്റെയും അതിഭ ആ ഭൂമാതാവിൻ്റെ രുദ്രാക്ഷമാണ് പതിനെട്ട് മുഖം അത് വലിയ ഒക്കെ ചെയ്യാൻ പോകുന്ന ആളുകളോ ഭൂമി കൺവേർട്ട് ചെയ്യാൻ പോകുന്ന ആളുകളൊക്കെ പതിനെട്ട് മുഖം അവരുടെ ലക്കി ലക്കിരുദ്രാക്ഷായിട്ട് ധരിക്കും പത്തൊമ്പത് മുഖം വൈഷ്ണവമായിട്ടുള്ള രുദ്രാക്ഷമാണ് പാലാഴിയിൽ പാൽക്കടലിൻ്റെ മധ്യത്തിൽ ഭഗവാൻ മഹാവിഷ്ണു ആ അനന്തൻ്റെ അനന്തശായിയായിട്ട് കിടക്കുമ്പോൾ അതേസമയം അദ്ദേഹത്തിൻ്റെ ആ സഭ സഭയിലുള്ള മുഴുവൻ ദേവന്മാരും കൂടി ഒരുമിച്ച് വരികയും അവരെല്ലാവരോടുകൂടി സഭ കൂടിയിരിക്കുകയും ചെയ്യുന്ന ആ ആ രീതിയിലുള്ള ഒരു മഹാവിഷ്ണുവിന് സ്വാധീനമുള്ള രുദ്രാക്ഷമാണ് പത്തൊമ്പത് മുഖ രുദ്രാക്ഷം എന്നാണ് പറയപ്പെടുന്നത് ഇരുപത് മുഖവും ഒരു അസാധാരണമായിട്ടുള്ള ശൈവ ശൈവരുദ്രാക്ഷായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട് അതുപോലെ ഇരുപത്തൊന്ന് മുഖം കുബേരൻ്റെ അറിയപ്പെടുന്നു അതുകൊണ്ട് തന്നെ ആ ഇരുപത്തൊന്ന് മുഖത്തിന് താൽപ്പര്യക്കാർ അതിൻ്റെ ആവശ്യക്കാർ നമ്മുടെ നാട്ടിൽ വളരെയധികം കൂടുതലാണ് പക്ഷേ അത് വളരെ റയറായിട്ടേ ഉണ്ടാവുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് അത് സാധാരണ എല്ലാവർക്കും വാങ്ങിച്ച് ധരിക്കാനോ കാണാൻ കിട്ടാൻ പോലോ നമുക്ക് അവസരം ഉണ്ടാവാൻ വഴിയില്ല ലക്ഷക്കണക്കിന് രൂപയാവും അതിന് മോഹവല പറയാം അതുകൊണ്ട് പ്രായോഗികമായിട്ട് നമ്മുടെ ആളുകൾക്ക് സാധാരണ ആ ധരിക്കാനാവില്ല